നമസ്കാരം, malayalivartha ലൈവിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതേ തുടർന്ന് ഉണ്ടായ നടിമാരുടെ വെളിപ്പെടുത്തലുകളും ഇപ്പോൾ ദേ പീഡനക്കേസിൽ വരെ എത്തി നിൽക്കുകയാണ് കാര്യങ്ങൾ. ഈ വിഷയങ്ങളെക്കുറിച്ച് സന്തോഷ് വർക്കി എന്നറിയപ്പെടുന്ന ആറാട്ടണ്ണനാണ് പ്രതികരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഇപ്പോൾ വരുന്ന വെളിപ്പെടുത്തലുകളെ കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
വളരെ നല്ല കാര്യം, വളരെ നല്ല കാര്യം. സിദ്ദിഖിന്റെ പേര് വരുന്നത് വളരെ നല്ല കാര്യം. കാരണം എനിക്കെതിരെ താക്കീത് കൊടുത്താണ്.
അല്ല, അതെന്താണ് അങ്ങനെ പറയുന്നത്? സിദ്ദിഖിന്റെ പേര് വളരെ വളരെ നല്ല
കാരണം ആദ്യം താക്കീത് എനിക്ക് കൊടുത്താണ്, പിന്നെ എന്റെ സുഹൃത്തെ ചെയ്താനെതിരെ കേസ് കൊടുത്താണ്. പുള്ളി DGPയുടെ സപ്പോർട്ടോടെയാണ് ഇതെല്ലാം ചെയ്തത്. അത് മാത്രമല്ല, പുള്ളി ഡിസേർവ് ചെയ്യുന്നുണ്ട്, അർഹിക്കുന്നുണ്ട്. കാരണം പുള്ളി ഏത് തരത്തിലെ ആളാണ് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പണ്ടുകൊള്ള
അല്ല, ഇതിനു മുമ്പ് സിദ്ദിഖിനെ പറ്റി വളരെ നല്ല അഭിപ്രായങ്ങളാണ് വന്നുകൊണ്ടിരുന്നത്. സിദ്ദിഖ് വളരെ സൽസ്വഭാവിയായിരുന്ന കാര്യം.
പുള്ളിനെ പല പല ഈ സ്ത്രീ സംബന്ധമായ വിഷയത്തിൽ പണ്ടുപോലെ പല കേസും പലതും വന്നിട്ടുണ്ട്. പണ്ടേ ഉള്ളതാണ്. പുള്ളിയെ മീറ്റൂല് വന്നതാണ്, മീറ്റൂല് പുള്ളിക്കെതിരെ ആരോപണം വന്നതാണ്. പിന്നെ പുള്ളിയുടെ പേഴ്സണൽ ലൈഫ് റിലേറ്റഡ് കാര്യം അതും വന്നിട്ടുണ്ട്. അതിന് മുമ്പ് ഒരു ഹോട്ടൽ പല സംഭവം നടന്നിട്ടുണ്ട്. പുള്ളി ക്യാരക്ടർ അത്ര നല്ലതാണ് പണ്ട് പുള്ളിയെ എനിക്കറിയാം, പലർക്കും അറിയാം.
ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു പരാതി വന്നിട്ടില്ലല്ലോ.
മറ്റേ മീറ്റൂന്ന് വന്നല്ലോ, മീറ്റൂന്ന് ഇന്ന് ഈ കേസ് കൊടുത്ത അതേ ആളെന്നെ മീറ്റൂന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പും പുള്ളിയുടെ പേഴ്സണൽ ലൈഫിലുണ്ടായ ട്രാജഡി എല്ലാം ഇതൊരു അതെല്ലാം ക്ലിയർ ആണ്. അത്ര ക്ലിയർ പേഴ്സൺ അല്ല, പക്ഷെ നല്ല നടനാണ്. പേഴ്സണലി ഒരുപാട് കുഴപ്പമുണ്ട്. അപ്പൊ ഈ ആൾ കേസ് കൊടുത്ത് വളരെ നന്നായി. കാരണം പുള്ളിയുടെ തന്നെ ആൾക്കാരെ അറിയട്ടെ.
ഇപ്പൊ അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി 17 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടു. മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ അതിന്ന് രാജിവെക്കുകയും ചെയ്തു. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ആക്ടർ ബൈജു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന്റെ ആവശ്യമില്ലായിരുന്നു. മോഹൻലാൽ റിസൈൻ ചെയ്യേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. മോഹൻലാലിന്റെ പേര് വന്നിട്ടില്ല.
എന്തുകൊണ്ടാണ് ലാലേട്ടൻ അങ്ങനെ ഒരു നിലപാടെടുത്തതെന്നാ?
ലാലേട്ടൻ കഴിഞ്ഞ തവണയും LT ചെയ്യുമ്പോൾ പുള്ളി പറഞ്ഞ പുള്ളിക്ക് താല്പര്യമില്ല പറഞ്ഞു. പുള്ളി എന്താണ് ഒഴിഞ്ഞ് താല്പര്യമില്ല പറഞ്ഞു. പിന്നെ ഇന്നാളെ പൃഥ്വിരാജ് പറഞ്ഞല്ലോ അമ്മ ഫെയിലറായെന്ന്. പുള്ളി ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ആ നാടൻ ബൈജു പറഞ്ഞ കറക്റ്റാണ്. പുള്ളി റിസൈൻ ചെയ്യേണ്ട ഒരു ആവശ്യമാണ്. പുള്ളിയുടെ പേര് വന്നിട്ടില്ല. ഇത് മുഴുവൻ കൂട്ടുരാജ്യം ആവശ്യമില്ല. ഇപ്പൊ സിദ്ദിഖ് രാജിവെച്ചു, പിന്നെ വേറെ ആരും രാജിവെച്ചാൽ വേറെ ഇതെല്ലാം രാജിവെച്ചാൽ നല്ലതാണ്. കാരണം അവരുടെ പേരിൽ ആരോപണം വന്നു. പിന്നെ മുകേഷ് വരല, ഈ മോഹൻലാൽ മറ്റേ രാജിവെക്കേണ്ട ഒരു ആവശ്യമില്ല.
അല്ല, എന്തുകൊണ്ടാണ് അങ്ങനെ മോഹൻലാൽ ചെയ്തതെന്ന്?
ഇനി മോഹൻലാലിന് ഭയപ്പെടുന്നതുകൊണ്ടും അറിയില്ല. ഇനി മോഹൻലാലിന്റെ പേര് വരുമോ, അല്ലെങ്കിൽ പ്രസ് കോൺഫറൻസ് നടത്തി മീഡിയ അപ്രോച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടോ എന്താ അറിയില്ല. അത് നടൻ ബൈജു പറഞ്ഞ കറക്റ്റാണ്. പുള്ളിയും ഇവരുടെ ആൾക്കാർ രാജിക്കേണ്ട ഒരു ആവശ്യമില്ല. സിദ്ദിഖ് രാജിക്കേണ്ട ആവശ്യമില്ല. കാരണം പുള്ളിയുടെ പേരിൽ കുറ്റം വന്നു. പിന്നെ എന്തിനാ രാജിവെച്ചാൽ മനസ്സിലാവണില്ല, ഒരു ആവശ്യമില്ല.
ഇപ്പൊ രാജിവെച്ച സ്ഥിതിക്ക് ഇനി ആ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ ആരൊക്കെ വരണം എന്നാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്?
എന്റെ പേരിൽ പൃഥ്വിരാജ് അമ്മയുടെ പ്രസിഡന്റ് ആവുന്ന നല്ലതായിരിക്കും. പുള്ളി അവിടെ ഒത്തന്റിക്കായിട്ട് പറയും. പുള്ളി വളരെ ക്ലിയർ ആണ്, ബുദ്ധിമാനാണ്, പുള്ളി ബയസിങ് അങ്ങനൊന്നുമില്ല. പൃഥ്വിരാജ അങ്ങനത്തെ ആൾക്കാർ യങ്സ്റ്റേഴ്സ് വരണം.
ഇപ്പോ താങ്കൾക്കെതിരെ പരാതി കൊടുത്ത ആളാണ് സിദ്ദിഖ്. ഇപ്പൊ സിദ്ദിഖിനെതിരെ തന്നെ ഒരു പീഡന പരാതി വന്നിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തെ, ഈ ഒരു സാഹചര്യത്തെ എങ്ങനെയാ നോക്കിക്കാണുന്നത്?
അല്ല, പുള്ളി എനിക്കെതിരെ കേസ് കൊടുക്കാൻ അർഹനല്ല. ഈ പറയുന്ന കാര്യം ഒന്നും പറയാൻ അർഹനല്ല. പുള്ളി ഏത് തരത്തിലുള്ള ആളാണ് എല്ലാവർക്കും അറിയാം, ജനങ്ങൾക്കെല്ലാം അറിയാം, പണ്ടുപോലെ അറിയാം.
അതെന്താ അങ്ങനെ പറഞ്ഞത്, താങ്കൾക്കെതിരെ കേസ് കൊടുക്കാൻ അർഹനല്ല എന്ന്?
കാരണം പുള്ളി ഇപ്പൊ കേസ് വന്നപ്പോൾ മനസ്സിലായി പുള്ളി ഏത് തരത്തിൽ പുള്ളിയുടെ ക്യാരക്ടർ എന്താണ് മനസ്സിലായില്ലേ?
തെളിഞ്ഞിട്ടില്ലല്ലോ കുറ്റം.
തെളിയേണ്ട ആവശ്യമില്ല. ഇതിനു മുമ്പ് നമുക്ക് പലപ്പോഴുമായിട്ട് നമുക്ക് അങ്ങനെ നമുക്കെല്ലാം അറിയില്ലേ, ഈ സിനിമ ഫീൽഡ് നടക്കുന്ന എല്ലാ കാര്യവും അറിയില്ലേ?
പണ്ടേ പുള്ളിയെ കുറിച്ച് പല സംഭവങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്. ചില ഹോട്ടൽ റേറ്റ് നടന്നിട്ടുണ്ട്.
അതൊക്കെ ഗോസിപ്സ് അല്ലേ?
വാട്സപ്സ് അല്ല. ഇവ മീറ്റൂല് വന്നില്ലേ? മീറ്റൂൽ വന്നില്ലേ? ഇപ്പൊ മമ്മൂട്ടിയെ കുറിച്ച് ആരെങ്കിലും പറയുന്നുണ്ടോ? അങ്ങനെ പറയട്ടെ, മമ്മൂട്ടിയെ കുറിച്ച് ലാലേട്ടനെ കുറിച്ച് കുറെ ഗോസിപ്സ് കേട്ടിട്ടുണ്ടോ? പക്ഷെ മമ്മൂട്ടിയെ കുറിച്ച് എന്തെങ്കിലും ഗോസിപ്പ് കേട്ടിട്ടുണ്ടോ? നമ്മുടെ ക്യാരക്ടർ ക്ലിയർ ആണെങ്കിൽ ഒരു ഗോസിപ്പും വരില്ല.
അപ്പൊ ക്യാരക്ടർ ക്ലിയർ അല്ല എന്നാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
അത് പണ്ടേ ക്ലിയർ അല്ലെന്ന് അറിയാം. കാരണം മീറ്റൂലും പറഞ്ഞാണ് അതിന് മുമ്പ് പുള്ളി പേഴ്സണൽ ലൈഫിലുണ്ടായ കാര്യങ്ങളും അതിന് മുമ്പും പല സംഭവം നടന്നിട്ടുണ്ട്.
ഇപ്പൊ സുരാജ് വെഞ്ഞാറമൂടിനെതിരെ ഒരു ആരോപണം വരുന്നു.
അത് ചൈന ടൗണിലുള്ള കേസിൽ വെച്ചാ ഇത്.
അല്ല, അതല്ല അതല്ല അതല്ല, ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള നടി പറഞ്ഞ്.
ഈ പറയുന്ന വരുന്ന എല്ലാ ആരോപണവും ശരിയാവണമില്ല. കാരണം വ്യക്തിവൈരാഗ്യം ഉണ്ടാവാം. കാരണം ഇവർ ചാൻസ് കൊടുത്തില്ല, അങ്ങനെ വ്യക്തിവൈരാഗ്യവും ആവാം.
അല്ല, ഇപ്പൊ താങ്കളിപ്പോ സിദ്ദിഖിനെ,
ഇതിപ്പോ ഇവര് അതുകൊണ്ടാണ് ഇവർ മാനസിക ചികിത്സ തിരിച്ചു കൊടുക്കുന്നത്. കാരണം ഈ ജെന്യൂൻ അല്ലെങ്കിൽ അവരുടെ പേര് പോകും.
അല്ല, ഇപ്പൊ താങ്കളിപ്പോ സിദ്ദിഖിനെതിരെ നടത്തുന്നതും വ്യക്തിവൈരാഗ്യമല്ലേ?
അത് എൻ്റെ ഒരു എനിക്ക് വ്യക്തിവൈരാഗ്യമൊന്നുമില്ല ആരോടും.
ഇല്ല.
എനിക്കാരും വ്യക്തിവൈരാഗ്യം അങ്ങനെ വൈരാഗ്യം ഉണ്ടെങ്കിൽ ഞാൻ എത്ര പേരോട് കാണിക്കാനോ ഇല്ല. പുള്ളി ഇതൊന്നും പറയാൻ പുള്ളി അർഹനല്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ, ഇപ്പൊ സുരാജിനെതിരെ വരുന്ന ആരോപണത്തെ എങ്ങനെയാ കാണുന്നത്?
സുരാജിൽ എത്ര പേര്, സുരാജ് മാത്രമല്ല വേറെ എത്ര പേര് പേര് തന്നെ എത്ര പേര്. പക്ഷെ ഇതെല്ലാം ജെന്യൂനാണ് പറയാൻ പറ്റില്ല. കാരണം ഇത് തെളിവ് കാണണം. ഇത് മെഡിക്കൽ എവിഡൻസ് കിട്ടില്ല ഒരിക്കലും ഇതിനൊന്നും. കാരണം പണ്ട് നടന്ന കാര്യങ്ങളാണ്. പിന്നെ ഡിജിറ്റൽ എവിഡൻസ് ആണ്. പിന്നെ ചില ആരോപണം എല്ലാ ആരോപണവും ശരിയാണ് പറയാൻ പറ്റില്ല. കാരണം ഇവര് വ്യക്തിവൈരാഗ്യം കാണിക്കുന്നുണ്ട്. ചാൻസ് കിട്ട ഇവര്
അല്ല, ഇപ്പൊ ജയസൂര്യക്കെതിരെ വരുന്ന ഒരു ആരോപണം അത് പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ ഭൂരിഭാഗം പേർക്കും പുള്ളിയുടെ.
ജയസൂര്യയെ കുറിച്ച് ചില കാര്യമല്ല എന്നോട് പണ്ട് ആക്ടർ ബാലയിൽ പറഞ്ഞിട്ടുണ്ട്. ഇവരെ ഈ ഫീൽഡിൽ ക്ലിയർ ആയിട്ട് ഞാൻ പറയും, ഈ കള്ള്, പെണ്ണ്, ഡ്രഗ്സ് ഇത് വരാനുള്ള മെയിൻ കാരണം തന്നെ ഇവർ കലാകാരന്മാരാണ്. കലാകാരന്മാരുടെ സ്റ്റിമുലേഷൻ, അവർക്കൊരു കലാപരമായ ഒരു ഇത് കിട്ടണം. ഇപ്പൊ വയലാർ അമ്മ വെള്ളമടിക്കുന്ന ആളായിരുന്നു, ഷെർലോക്ക് ഹോംസ് ഡ്രഗ്സ് അടിക്കുന്ന ആളായിരുന്നു. പിന്നെ മിക്ക കലാകാരന്മാർക്ക് സ്ത്രീ വിഷയമുണ്ട്. അപ്പൊ ഈ സ്ത്രീ വിഷയം, കള്ള് അല്ലെങ്കിൽ ഡ്രഗ്സ് എല്ലാം ഈ കലാകാരന്മാർ അങ്ങനെ ക്രിയേറ്റീവ് ലൈനിലുള്ളവർക്ക് ഉള്ളതാണ്. അതുകൊണ്ടാണ് ഇതിൽ ഈ സിനിമ ഫീൽഡ് വരാൻ കാരണം. പക്ഷേ നിർബന്ധിച്ച് ഒരാൾ ചെയ്യുന്നതിനോട് യോജിപ്പില്ല. മ്യൂച്വൽ കൺസെന്റ് ചെയ്യാം, പക്ഷെ നിർബന്ധിച്ച് ഒരാൾ ചെയ്യരുത്. ഇതിപ്പോ ഒരു മിക്ക ഭൂരിഭാഗം ആൾക്കാർ ഒരു മമ്മൂട്ടിയും ഒരു ജഗദീഷും ഒരു അങ്ങനെ കുറച്ച് പേര് വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും ഇത് വരുന്നതാണ്. പണ്ടുപോലെ നമുക്കറിയാവുന്ന കാര്യമാണ്.
ഇപ്പൊ ഈ ഷൈൻ ടോമൊക്കെ ഇതിനെപ്പറ്റി ചോദിച്ചാൽ വളരെ എന്താ പറയാ, പ്രകോപിതനായിട്ടാണ് സംസാരിച്ചത് ആ മാധ്യമങ്ങളോട്. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അങ്ങനെ ഇവരിൽ ഈ സാന്ത്വ ദിനേശ് ആയാലും സൈൻ ടോം ഇവരിൽ ഇങ്ങനെ റിയാക്ട് ചെയ്യുന്ന കാണുമ്പോൾ സാന്ത്വ ദിനേശ് വലിയ പുണ്യാളാണ് പുള്ളി പറഞ്ഞു നടക്കുന്നത്. പുള്ളിയുടെ പേരിൽ ഒരു പോസ്റ്റർ കേസുണ്ട് ഉണ്ട് പുള്ളി പറഞ്ഞിട്ടുണ്ട്, ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്.
അറിയില്ല.
ഇവരെല്ലാം വലിയ പുണ്യാളന്മാർ പറഞ്ഞ് നടക്കുകയാണ്. പിന്നെ ഇവരെന്തോ ഭയപ്പെടുന്നുണ്ട്, അതുകൊണ്ടാണ് ഇവരെ എതിർത്ത് പറയുന്നത്.
ഷൈൻ ടോമിന് എന്താണ് ഭയപ്പെടാനുള്ളത്?
അല്ല, ഇത്രയും പവിത്രനായ വെർജിനായ എന്ന് പറയുന്ന സാന്ത്വ ദിനേശ് എന്തിനാണ് ഇത് എതിർക്കുന്നത്? എന്തിനാ സാന്ത്വ ദിനേശ് ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്നത്? അപ്പൊ എന്തൊക്കെയോ കള്ളത്തരമുണ്ട്.
അല്ല, ഈ ഞാൻ പറയുന്നത് ഷൈൻ ടോം എന്തിനാണ്?
ഡ്രഗ്സിന്റെ പേരിൽ പണ്ട് അറസ്റ്റ് ചെയ്ത ആളാണ്, അതുകൊണ്ടാണ് പുള്ളി ന്യായീകരിക്കുന്നത്.
ഈ ഷൈൻ ടോം ജോക്കിന്റെ വർത്താനം നമുക്ക് ഫുൾ കേൾക്കാൻ പറ്റില്ല. കാരണം പുള്ളി ഒരു ഡ്രഗ്സ് ആ ഒരു ഇതിൽ വന്നിട്ട് പുള്ളിക്ക് ഒരു സെൻസ് ഇല്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്.
അല്ല, ഷൈൻ ടോമൊക്കെ താങ്കളുടെ അടുത്ത് സംസാരിച്ചത് ആൾക്കാരല്ലേ?
എനിക്ക് നല്ല കോൺടാക്ട് ഉണ്ട്. ഷൈൻ ടോം ആണെങ്കിലും വിനയ് ഫോർട്ട് ആണെങ്കിലും ഇവരെല്ലാം കോൺടാക്ട്. ഇവൻ സിദ്ദിഖ് പുള്ളി ഞാൻ പണ്ട് ഫോൺ വിളിച്ചിട്ടുണ്ട്. പക്ഷേ സത്യം പറയുമ്പോൾ വ്യക്തിപരമായി ആരും നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇവരെല്ലാം എനിക്ക് സിനിമ ഫീൽഡ് മിക്കവരും എനിക്കറിയാം, നേരിട്ടറിയാം, ഞാൻ വിളിക്കാറുള്ള ആൾക്കാർ തന്നെയാണ്.
അപ്പൊ താങ്കൾ ഒരു നടത്തിയ മുമ്പ് ഒരു കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ നടത്തിയ ഒരു ആരോപണം എന്ന് പറഞ്ഞാൽ 80% ആളുകളും
അത് എന്നോട് ആലപ്പ എസ്കോ മലയാളം സിനിമ ഫീൽഡിലുള്ള ആളെന്ന് പറഞ്ഞാണ്. ഒരുപാട് ആൾക്കാർ ഇങ്ങനെയാണ്. കാരണം ഈ ഫീൽഡ് ഞാൻ പറഞ്ഞില്ലേ, ഈ കള്ള്, സ്ത്രീ വിഷയം, ഡ്രഗ്സ് എല്ലാം കലാകാരന്മാരുടെ ഒരു ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. അവർക്ക് ക്രിയേറ്റിവിറ്റി കിട്ടുന്നത് അങ്ങനെയാണ്.
അല്ല, ഇപ്പൊ താങ്കൾക്കെതിരെ സിദ്ദിഖ് കേസ് കൊടുത്തു എന്ന് പറയുന്നത്. അപ്പൊ
അത് അന്ന് ബാലേന്റെ കൊടുത്ത കംപ്ലൈന്റ് ആണ് ബാലേന്റെ കൊടുത്തത്. പക്ഷെ അതൊന്നും ബാലയ്ക്ക് എന്താ അർഹതയുള്ളൂ? ബാല പല കാര്യം തുറന്നു പറയണ്ടല്ലോ. ഈ ബാലയ്ക്ക് എന്ത് പറയാൻ അർഹതയുള്ളൂ? ഈ പറഞ്ഞ കാര്യം ബാലയും ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞാണ്, ഈ വിജയ് ബാബു പോയ സമയത്ത് എന്നെ ഇതേപോലെ റൂമിലേക്ക് വിളിച്ചാണ്, ഈ റൂം ഹോട്ടലിലേക്ക് വിളിച്ചിട്ട് എന്നെ താമസിപ്പിച്ചാണ് വിജയ് ബാബു ദുബായിൽ പോയ പോലെ. പിന്നെ കേസിലെ കാര്യമാണ്, ബാലക്കെതിരെ കൊടുത്ത കേസ് ഇതേപോലെയാണ്. ബാലയ്ക്ക് പറയാൻ യാതൊരു യോഗ്യതയില്ല. പിന്നെ ബാല പറഞ്ഞ കേസ് ഡിലേ ആവും. അതല്ല ഇപ്പൊ പുതിയ ഭാരതീയ ന്യായ സംവിധാനമുണ്ട്, അതിൽ വരുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, പുള്ളിക്ക് പുതിയ നിയമങ്ങളൊന്നും അറിയില്ലെന്നു അത് സ്പീഡപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. എന്തായാലും പുള്ളി ഇതൊന്നും പറയാൻ യാതൊരു അർഹതയില്ല. ഈ പുള്ളി ആരോപിക്കുന്ന പല കുറ്റ ആരോപണങ്ങളും പുള്ളി എന്ന് ചെയ്തിട്ടുള്ള ആളാണ്.
അല്ല, താങ്കൾക്കെതിരെ ഇപ്പൊ ഇതേപോലുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്.
എന്താരോപണം?
അല്ല
ഞാനെന്താ ഫേസ്ബുക്കിൽ എഴുതി മറ്റേ ഞാൻ അത് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്താൽ എനിക്കിഷ്ടമല്ല. ഞാൻ എന്നുള്ള സ്മാർട്ട് സിറ്റി വേണ്ടി ഞങ്ങൾക്ക് OCD ഉള്ള ആളാണ്. മെഡിക്കേഷൻ അതിന്റെ സൈഡ് എഫക്റ്റ് ആയാണ് നടക്കുന്നത്. ഞാൻ എഴുതുമ്പോൾ അപ്പം തന്നെ ശരിയല്ല തോന്നി അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യാറുണ്ട്. എനിക്ക് ഇതാ
അല്ല അപ്പൊ
എനിക്ക് OCD ഉണ്ടായതുകൊണ്ട് മെഡിക്കേഷൻ നടത്തുന്ന ആളാണ്. അതിന്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. ഞാൻ അത് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യാറുണ്ട്. ഞാൻ ആരെയും നിർബന്ധിച്ച് പേടിപ്പിക്കുകയോ ഇത് ഇവർ ചെയ്യുന്ന റേപ്പോ മറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല.
അല്ല, സിദ്ദിഖ് ഇപ്പൊ താങ്കൾക്കെതിരെ പരാതി കൊടുത്തത് തന്നെ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾക്കാണ്.
അത് അന്ന് അമ്മയിൽ ചർച്ച വന്ന് ബാല കൊണ്ടുവന്ന ചർച്ചയല്ലേ. ഞാൻ പറയുന്ന കാര്യം ഞാൻ ഇങ്ങനത്തെ കാര്യം എഴുതി 1-2 മിനിറ്റിനുള്ളിൽ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അത് എഴുതാനുള്ള കാരണമുണ്ട്. എനിക്ക് മെഡിക്കേഷൻ ഉണ്ടാ, ഒരു OCD എന്ന് പറഞ്ഞ പ്രോബ്ലം എനിക്കുണ്ട്, ഒരു പ്രോബ്ലം ഉണ്ട്.
പക്ഷെ അങ്ങനെ ഡിലീറ്റ്
അതിന്റെ മെഡിക്കേഷന്റെ ഭാഗമായിട്ടാണ് ഈ പ്രശ്നം വരുന്നത്.
ഈ ആരോപണങ്ങളെല്ലാം, ഇതീ വരുന്ന ആരോപണങ്ങളെല്ലാം വാസ്തവമാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
എല്ലാം വാസ്തവമല്ല, ചിലതല്ല എല്ലാം വാസ്തവമാണോ ചിലതെല്ലാം വ്യക്തിപേരെയും കാണിക്കാൻ വേണ്ടി ആവാം. ഇല്ല, കുറേ ശരിയാണ്. അതുകൊണ്ടാണ് ഇവർ മാനസിക കേസ് കൊടുക്കുന്നത്.
ഇപ്പൊ കേസ് കൊടുത്താലും ഈ കേസിൽ എന്തെങ്കിലും തീർപ്പ്,
ഈ കോടതി അറസ്റ്റ് അടക്കാം, പക്ഷെ കോടതി പോയി തെളിവ് വേണ്ടേ?
അതാ ഞാൻ ചോദിക്കുന്നത്.
മെഡിക്കൽ തെളിവില്ല. ഇപ്പൊ നടിയെ ആക്രമിച്ച കേസിൽ എന്തുകൊണ്ട് വരാൻ കാരണം അവരപ്പം തന്നെ മെഡിക്കൽ ടെസ്റ്റ് നടത്തി. ഇത് 10-12 വർഷം പറഞ്ഞാൽ എന്ത് മെഡിക്കൽ ടെസ്റ്റ് കൊടുക്കാനാണ്?
ഈ നടിയെ
പിന്നെ ആകെ ഒരു ഡിജിറ്റൽ എവിഡൻസ് ആണ്, അത് വാലിഡ് ആണെന്ന് അറിയില്ല.
മലയാള സിനിമയെ കോളിളക്കം സൃഷ്ടിച്ച നടിയെ ആക്രമിച്ച കേസിന്റെ നാൾവഴികൾ പരിശോധിച്ചാൽ അറിയാം ഇപ്പോഴും അതിനൊരു തീർപ്പായിട്ടില്ല. അപ്പൊ ഇന്ന് ഈ വർഷം
അതിലൊരുപാട് കാര്യങ്ങൾ അതിലെ അതിൽ എതിരാളിയായ ദിലീപ് ഒരുപാട് കളികൾ കളിച്ചിട്ടുണ്ട്. അതിന്റെ ഇപ്പൊ അനുസരിച്ച് കേൾക്കണില്ല. പക്ഷെ അതെങ്ങനെ വരുമെന്ന് പറയാൻ പറ്റില്ല. തെളിവുണ്ടെങ്കിൽ അത് വരും.
അല്ല, അപ്പൊ അങ്ങനത്തെ ഒരു ഇപ്പോഴും അത്രയും കോളിളക്കം സൃഷ്ടിച്ച കേസ് തീർപ്പാകാത്ത സ്ഥിതിക്ക് ഈ കേസുകൾ ഇപ്പൊ എടുക്കുന്ന കേസുകൾ തീർപ്പാവുന്ന താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
അതങ്ങനെയാണ് നമ്മുടെ കോർട്ട് ഇത് ലോങ് ടേം ഇതിപ്പോ ഒരു അറസ്റ്റ് അടക്കം ഒരു അറസ്റ്റ് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് ഇവര് കോടതിയിൽ ചെല്ലുമ്പോൾ തെളിവുണ്ടാവില്ല, ആ പ്രശ്നം വരും. പിന്നെ ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട്. ഹേമ കമ്മീഷന്റെ ഇവരുടെ പല ചാറ്റിങ്ങും പല കോൺവെർസേഷൻ അതെല്ലാം അവരുടെ ഉണ്ട്. ഡിജിറ്റൽ എവിഡൻസ് വാലിഡ് ആണെങ്കിൽ ഇവർ ശിക്ഷിക്കപ്പെടും. പക്ഷെ വേറെ മെഡിക്കൽ എവിഡൻസ് ഇല്ല.
ഇന്ദ്രൻസ് നടത്തിയ പ്രതികരണം എങ്ങനെ കാണുന്നു?
അത് വളരെ മോശമായി പോയി. അത് നമ്മൾ ചെയ്താൽ ശരിയാണ്.
അതെന്തുകൊണ്ടാണ്?
ഇന്ദ്രൻസ് പാവമായിട്ട് അഭിനയിക്കുക, ഒരു പാവമല്ല. എരിവും പുളിയും വേണം ഇങ്ങനത്തെ ഇത്രയും സീരിയസ് ആയ കാര്യം വെച്ച് അങ്ങനെ പറയുന്ന പുള്ളിയെ പാവമായിട്ട് അഭിനയിക്കുക.
ഇന്ദ്രൻസിനെതിരെ ഗുരുതരമായി തന്നെയാണ് താങ്കൾ പറയുന്നത്.
അല്ല, ഇങ്ങനെയാണ് പറയുന്നത്. എരിവും പുള്ളിയെ എല്ലാവരും ജീവൻ വെച്ചാണ്, വല്ല പെണ്ണുങ്ങളുടെ ജീവൻ കളയുന്നതാണ് എരിവും പുള്ളി എന്ന് പറയുന്നത്. എന്ത് ലോജിക്കാ ഉള്ളത്?
അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ.
അത് ഈ സമയത്താ പറയുന്നത്. ഇത്രയും സീരിയസ് ആയ കാര്യം നടക്കുമ്പോഴാണ് പറയുന്നത്. എരിവും പുള്ളിയാണോ സ്ത്രീകളുടെ ജീവിതം കളിക്കേണ്ടത്? എരിവും പുളി ആ രീതിയിലാണോ? അതൊന്നും പറഞ്ഞാൽ വളരെ മോശമായി. അത് ചെയ്താൽ ശരിയാണ്. പാവമായിട്ട് പുള്ളി അഭിനയിക്കുകയാണ്, ഒരു പാവമല്ല പുള്ളി.
അപ്പൊ ഈ ജയസൂര്യക്കെതിരെ വരുന്ന ആരോപണങ്ങൾ എങ്ങനെ നോക്കുകയാണ്?
ബാല എന്നോട് പണ്ട് പറഞ്ഞിട്ടുണ്ട് ജയസൂര്യയെ കുറിച്ച് വേറെ കാര്യം. ബാല പറഞ്ഞിട്ടുണ്ട് എന്നോട്. ബാലയുടെ കൂടെ നടക്കുന്ന സമയത്ത് ബാല എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആ കാര്യത്തിൽ ബാല പറഞ്ഞ കാര്യം താങ്കൾ വിശ്വസിക്കുന്നു? ഇപ്പോഴും ഞങ്ങൾക്കറിയില്ല.
ബാല എന്ന് പറഞ്ഞാൽ തെളിവുണ്ടായെന്നൊക്കെ പറഞ്ഞു. പുള്ളിയുടെ തെളിവുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഇതിപ്പോ നമ്മുടെ വളരെ കുറച്ച് മിക്ക ആൾക്കാർക്കും ഈ പ്രശ്നമുണ്ട്.
അപ്പൊ അവസാനമായി
ബാല ധൈര്യത്തോട് പറയാൻ കാരണം ബാല അങ്ങനെ ഉണ്ടാവില്ല. അതുകൊണ്ട് ബാല, പക്ഷെ ബാല വേറെ പല കാര്യം ഈ കാര്യത്തിൽ ഈ ശ്രീവിശ്വ ബാല ചിലപ്പം ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ബാല ഇത്ര ആധികാരികമായിട്ട് പറയണം. പക്ഷെ ബാല പറഞ്ഞ വേറെ പല കാര്യത്തിൽ ബാലയ്ക്ക് പറയാൻ അർഹതയില്ല. കാരണം ഞാൻ പറഞ്ഞാണ്, വിജയബാബുവിനെ ദുബായിൽ പോയ പോലെ പുള്ളി അന്ന് നടിയെ ആക്രമിച്ച്, അല്ല മറ്റേ ചെയ്ത്താണ്ട് ഫ്ലാറ്റിൽ കയറിയപ്പോൾ എന്നെ അവിടെ എന്നെ ഹോട്ടലിലേക്ക് മാറ്റിയതാണ്.
ആ കേസ് ഇപ്പൊ എന്തായി?
ആ കേസ് എനിക്കറിയില്ല. അത് ചെയ്ത്താനോടും മാക്രോടും ചോദിക്കണം. അതിലെ ഒരു ഇയാൾക്ക് ബാലയുടെ സ്വഭാവം ഭയങ്കര ഇൻടോളറൻസ് ആണ്. ബാലയ്ക്കെതിരെ ഇപ്പൊ നമുക്ക് ഫ്രീഡം ഓഫ് സ്പീച്ച് എക്സ്പ്രഷൻ ഉണ്ട്, പോസിറ്റീവ് നെഗറ്റീവ് പറയും. ബാലയ്ക്കെതിരെ ഒന്നും പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ തോക്കുകൊണ്ട് ഫ്ലാറ്റിൽ വരിക. ചെയ്ത്താൻ എന്തോ വീഡിയോ ഇട്ട പേരിലാണ് തോക്കുകൊണ്ട് ഫ്ലാറ്റിൽ വന്നത്. എനിക്കത് പ്രശ്നം ഉണ്ടാക്കുക. പുള്ളിക്ക് ഇൻടോളറൻസ് ഭയങ്കരമാണ്. പുള്ളി വിമർശിക്കാൻ പാടില്ല.
ചെകുത്താനെ അറസ്റ്റ് ചെയ്ത സമയത്ത് ബാല പറഞ്ഞത് താങ്കൾക്കെതിരെ അതുപോലുള്ള ശക്തമായ നടപടി വേണമെന്നാണ്.
ആ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞോട്ടെ. ഈ പറയുന്ന ബാല എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? ബാലയെ കുറിച്ച് പല കാര്യം എനിക്കറിയാം. പല കാര്യം കുറെ നാൾ ബാലയുടെ കൂടെ നടന്ന ആളാണ്.
അത് പറയാൻ തയ്യാറാണോ?
ഈ പറയുന്ന പല കാര്യം എനിക്ക് ബാലയുടെ ഒരുപാട് കാര്യം എനിക്കറിയാം. അത് പറഞ്ഞു കഴിഞ്ഞാൽ ബാലയ്ക്ക് പ്രശ്നം ഉണ്ടാവുകയുള്ളൂ.
പറയൂ, അത്
ഞാൻ പറയും, തോക്കുണ്ടായിരുന്നു, പുള്ളിയുടെ തോക്കുണ്ടായിരുന്നു, ഞാൻ കണ്ടതല്ലേ, തോക്ക് പുള്ളിയുടെ ഉണ്ടായിരുന്നു. എന്തിനു തോക്ക് കൊണ്ട് പോകേണ്ട ആവശ്യം? ഞാൻ ഞെട്ടിപ്പോയി. അവിടെ ചെന്നപ്പോൾ ഞാൻ കാണുന്ന
ഇതിന് തെളിവുണ്ടോ?
തെളിവല്ല ഞങ്ങൾക്ക് ഇവർ ചോദിക്കണം, ജയിത്താനും മറ്റും ചോദിക്കണം. ആ കേസ് ഇനി രണ്ടാമത് കൊണ്ടുതന്നെ ബാലയ്ക്ക് പണി കിട്ടും.
അവസാനമായി പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എന്തായാലും മലയാളം സിനിമാ ഫീൽഡിൽ ഒരു ശുദ്ധീകരണം ഉണ്ടാവട്ടെ, ഇത് ശുദ്ധീകരണം ഉണ്ടാവട്ടെ, സത്യം വിജയിക്കട്ടെ. ഈ ഇങ്ങനത്തെ ഈ തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ.
Thank you. അപ്പോൾ ഇത്രയാണ് സന്തോഷ് വർക്കി പറയാനുള്ളത്. ക്യാമറമാൻ രാജീവ് ആയപ്പറമ്പിനൊപ്പം ജിഷ്ണു ദാസ്, malayalivartha, കൊച്ചി.